സ്കൂളിൽ പോകാൻ എന്തൊക്കെ വാങ്ങി?
ബാഗ്, ബാറ്റർ ബ്ലോട്ടർ,
ആ പിന്നെ കൊട,
കൊട,
ആ ബുക്ക്.
ബുക്ക്.
ഇതിപ്പോ എല്ലാം ഞാൻ പറയുവാണല്ലോ. നിങ്ങൾക്ക് ഇന്ന് എന്തുവാടാ കണ്ണാ?
എന്ത്?
സ്കൂളിൽ എന്തുവാ?
സ്കൂൾ തുറക്കുന്നു.
സ്കൂളിൽ
പ്രവേശനോത്സവത്തിന്റെ മോർണിംഗ് ഡേ ആയിരുന്നു ഇത്. എനിക്കും അമ്മൂനും പണിയില്ലാത്തതുകൊണ്ട് ചൂണ്ടയിടാന്ന് വെച്ചു.
ഇരിക്കുന്ന ഈ പുതിയ ചെരുപ്പ്.
ഏതിരിപ്പ്? എന്തിട്ടാ?
അച്ഛൻ ഇന്നത്തെ ചെളിയാക്കി അച്ഛൻ തല്ലിക്കൊല്ലും.
അതുകൊണ്ട് ഒട്ടും ചെളിയില്ല.
ഇതിനത് ചെളിയാണ്.
ചെളിയില്ലാത്ത ചെരുപ്പ് നിങ്ങൾ കണ്ടോളൂ, നിങ്ങൾ കണ്ടോളൂ.
ചെളിയിൽ
കുളിക്കില്ല, നനയ്ക്കില്ല, പല്ല് തേക്കില്ല.
ഓടി
രാവിലെ ഇങ്ങനെ എണീറ്റ് ഇങ്ങനെ നടക്കലാണ് ഇവിടെ പരിപാടി.
അപ്പോ നമുക്കിനി ചൂണ്ടയിടൽ ചടങ്ങിലേക്ക് കടക്കാം.
ഇവിടെ പോകുന്നു,
ചൂണ്ടിടാൻ
വല്ലതും കിട്ടുവോ?
കിട്ടുമായിരിക്കും.
നമുക്ക് രാവിലെ ചൂണ്ടയിടാൻ പോകാം.
ഗൈസ്.
നമ്മൾ ഈ കുളത്തിൽ ചൂണ്ടയിടാൻ പോകുകയാണ് അല്ലേ?
അതെ.
അതേ, നല്ല കൊത്താണ്. അയ്യോ, ഇതെവിടെ ഇട്ടത്? നിങ്ങളിത് കണ്ടോ? ഇട്ടപാട് കണ്ട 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 കിട്ടൂല്ലേ ഒന്നും
അശ്ലീലവാദികൾ തീറ്റയിടാനായിട്ട് അങ്ങോട്ട് ചൂണ്ട് കാണിച്ചപ്പോഴത്തേക്കും എന്നെ ചീത്ത വിളിക്കുന്നു.
വൈ. Very good. നിന്നെ ആരാ ചീത്ത വിളിക്കാത്തത്?
അത് കൊള്ളാം.
ചൂണ്ടയിടാം.
അവിടെ നല്ല
എനിക്ക് പൊതുവേ മീനിനെ പിടിക്കുന്ന ഇഷ്ടമല്ല, പക്ഷെ നമുക്ക് ഇത് കാണിക്കടാ മണ്ട. ഇത് കുഞ്ഞതാ, നമുക്ക് വിട്ടേക്കാം ഇതിനെ.
ക്യാമറ
ആ കാണിക്കേ. ഇത് ഇന്ന് കിട്ടിയത് കുഞ്ഞതാ, നമുക്ക് വിട്ടേക്കാം, ഇവ പോയി ജീവിക്കട്ടെ.
വലുതായിട്ട് നമുക്ക് പിടിക്കാം.
ഇതൊരു 3 കൊത്തിൽ പിന്നെയും ഇത് തന്നെ കുടുങ്ങുവാണെങ്കിൽ ഇവനെ ഇങ്ങ് എടുക്കാം.
അതെ, അതാ
കൊണ്ടുപോണോ?
പിടിച്ച സൈസാ.
നോക്ക്, അടുത്തത് സെക്കൻഡ് വൺ. തേർഡ് മീൻ, തേർഡ് മീൻ, തേർഡ് മീൻ. എന്നിൽ ഞാനൊരു ഭയങ്കര ഭാവി കാണുന്നു, പക്ഷെ ഭയങ്കര പേടിയാ. പക്ഷെ
അയ്യോ,
മീനിനും കിട്ടി, മീനിനും കിട്ടി.
ഇത് നേരത്തെ കിട്ടിയ സൈസാ, കളഞ്ഞേക്ക്.
അമ്മോ, come on.
Yes, we got it guys. കൂടെ എന്നെ
കണ്ണാത് കണ്ടാടാ, നല്ലത് കൊത്തിയിട്ടുണ്ട്. പറഞ്ഞാ നല്ല കൊത്തുണ്ടെന്ന്.
അവന്റെ ഉണ്ണി കരച്ചില്.
എന്താ?
എന്താടാ? അയ്യോ, എന്നോട്
ഹായ് ഹലോ, ഇന്ന് കണ്ണന്റെയും കല്യാണിയുടെയും നാളുകളായി മാറ്റിവെച്ച സ്കൂളിലെ പ്രവേശനോത്സവ ദിവസം. രാവിലെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ചുമ്മാ ചൂണ്ടയിട്ട് തെണ്ടിത്തെറിഞ്ഞൊക്കെ നടന്നു. ഇനി കുറച്ച് വിശേഷങ്ങളൊക്കെ കേൾക്കാം.
തരം ബലൂൺ തരാം, ഒരു നല്ല പിപി തരാം, പി പി ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപി തരാം. ഓടി ഓടി വാ, ഓടി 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 വന്നൊരു മുത്തം തന്നാട്ടെ, ചക്കര മുത്തം തന്നാട്ടെ.
നീ ഇനി എത്രയിലോട്ടാ?
അഞ്ചിലോട്ട്.
ഏ?
അഞ്ചിലോട്ട്.
ഓക്കെ. ഇന്ന് നിന്റെ വല്ല പരിപാടിയുണ്ടോ?
ഇല്ല.
അതെന്തില്ലാത്തെ? ഒരു ഡാൻസ് കളിച്ചൂടെ?
ഏയ് ഇല്ല.
അതെന്താ?
വേണം. എന്റെ ശിവനേ.
പിള്ളേർ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അതുകൊണ്ട് അമ്മ പിന്നെയും ചൂണ്ടെടുത്തോണ്ട് ഞങ്ങളും പോകുന്നുണ്ട് പ്രവേശനോത്സവമൊക്കെ കാണാൻ. കുറച്ച് കഴിഞ്ഞ് തൽക്കാലം ആദ്യം ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇവരെ അങ്ങോട്ട് വിടാം. ഇവരുടെയാണല്ലോ പ്രവേശനോത്സവം. നമ്മൾ ഇപ്പോൾ എവിടെ പോകുന്നു? നമ്മൾ കല്യാണിയുടെ സ്കൂളിൽ പോവാണ് ഗൈസ്.
നമ്മളും.
നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്നത് ആലിയ ഭട്ട് ഫ്രം മീഷോ. തിരിഞ്ഞു വന്നു മോനെ. ഓ ഒറ്റ.
സീമാസ.
അപ്പം ഇതാണ് അവരുടെ സ്കൂള്. സർക്കാർ സ്കൂളാണ്. എൻ്റെ അമ്മയൊക്കെ പഠിച്ച സ്കൂളാണ്. എൻ്റെ അമ്മയും മാമന്മാരും ഒക്കെ പഠിച്ചത് ഇവിടെ തന്നെയാണ്. പിന്നെ അന്ന് ഇങ്ങനെ കളിക്കാൻ പാർക്ക് സെറ്റപ്പ് ഒന്നുമില്ല. വേണമെങ്കിൽ ഏതെങ്കിലും കണ്ടത്തിലോ പറമ്പിലോ ഒക്കെ പോയി കളിച്ചേക്കണം. നമ്മളവിടെ ചെന്നപ്പോൾ ഓൾറെഡി പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു നമുക്കൊന്നും മിഠായി കിട്ടത്തില്ല, പിള്ളേർക്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ ഞങ്ങളുടെ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്താക്കി ഞങ്ങൾക്കും കിട്ടി ഗൈസ്. അപ്പം അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. ഓരോ ക്ലാസ്സിലേക്കുള്ള കുട്ടികളെയും വിളിച്ച് അവരിങ്ങനെ ഫ്രണ്ടിൽ നിർത്തിയിട്ട് ഇങ്ങനെ കിരീടമൊക്കെ കൊടുത്ത് അവരെ ഒന്ന് സന്തോഷിപ്പിച്ചിട്ടാണ് ക്ലാസ്സിലേക്ക് കൊണ്ടുപോകുന്നത്. ആൻഡ് മെയിൻ പാർട്ടീസ് ഇവരെയൊക്കെ ക്ലാസ്സിലേക്ക് കൊണ്ടുവന്നത് പാട്ട് പാടിയിട്ടാണ്. ആ പോട്ടെ.
ചേച്ചി എന്ത്?
നമ്മുടെ കല്യാണിക്ക് പിന്നെ കിരീടമൊക്കെ കിട്ടിയപ്പോൾ ആൾക്കൊരു റാണിയുടെ പവറായി, കുറച്ച് ജാട ഇങ്ങോട്ട് കൂടി. പിന്നെ നമ്മുടെ അച്ഛനെ വായി വന്നത് എന്താ വിളിച്ചു പറഞ്ഞു, സ്വാഭാവികം. ഇവിടുത്തെ ഓരോ സ്റ്റുഡന്റിനും അവരിങ്ങനെ കുറച്ച് ഗിഫ്റ്റ് കൊടുക്കും. ആ ഗിഫ്റ്റിൽ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ സ്കെയില്, ക്രയോണ്, ഒരു മാൽക്കിസ്റ്റിന്റെ ബിസ്ക്കറ്റ്, പെൻസില്, ബുക്ക്, ഇതൊക്കെയാണ്. എന്തായാലും നമ്മുടെ കുഞ്ഞുമക്കളെ സന്തോഷിപ്പിക്കാൻ ഇതൊക്കെ തന്നെ ധാരാളം അല്ലേ? എനിക്കെന്തോ സർക്കാർ സ്കൂളിൽ പഠിച്ചാൽ മതിയായിരുന്നു എന്ന് ഇപ്പൊ അങ്ങ് തോന്നിപ്പോവാ. ആ ഇനി പറഞ്ഞിട്ടെന്താ കാര്യം. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു കാർഡ് അവരുടെ ഡ്രസ്സിൽ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയായാലും കുറുക്കന്റെ കണ്ണ് കോഴിക്കൂട്ടിലാന്ന് പറഞ്ഞ കണക്ക് എന്റെ കണ്ണ് ഈ ചെടിക്കൂട്ടത്തിലായിരുന്നു. പോകുമ്പോ ഏതെങ്കിലും ഒരെണ്ണം മുക്കണം. ഈ വെളിവില്ല റാണി ഇവിടെ കിടന്ന് എന്തോ കാണിക്കുകയാണ്, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. അടുത്ത ഷോട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ നായിക പാർക്കിന്റെ ഇടയിൽ കൂടെ ഓടി വരും. പിള്ളേർക്കൊക്കെ സദ്യയായിരുന്നു. കുറെ നേരമായിട്ട് നമ്മളെ ഒരു സദ്യക്ക് വിളിക്കാത്തത് കൊണ്ട് നമ്മൾ പോസ്റ്റ് അടിച്ചിരിക്കുമായിരുന്നു. കാരണം കുട്ടികൾ കഴിച്ചു തീരാതെ നമുക്ക് കഴിക്കാൻ പറ്റുമോ? നമുക്ക് പോയിട്ട് ധൃതി ഉള്ളതുകൊണ്ട് നമ്മൾ ചെന്ന് കയറി മേടിച്ചു. അത് കഴിഞ്ഞ് വീട്ടിൽ ചെന്നൊരു ഡാൻസും പാസ്സാക്കി നമ്മൾ വീട്ടിൽ പോയി.
Time for Africa.
I'm on a journey, biggie, biggie, mama, one A to Z. Basi on a journey, biggie, biggie, mama, from east to west. Basi waka waka ma eh eh, waka waka ma eh eh. Sanga sisa mazibuye, basi Africa.